എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്?
ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ എം എസ് വേണുഗോപാൽ, കോൺഗ്രസ് നിരന്തരം ഇത്തരം കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കോൺഗ്രസ്. പക്ഷേ ചില ചോദ്യങ്ങൾ അതിന് മറുപടി കിട്ടേണ്ടതുമാണ്. അത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പാർലമെന്റ് കൂടുമ്പോൾ പാർലമെന്റിൽ ഇക്കാര്യം മറുപടിയായിട്ട് നൽകേണ്ടതുമാണ്. ഇപ്പോൾ ഈ അസീം മുനീറിന്റെ ഫോട്ടോ ചേർത്ത് വെച്ചും അതുപോലെ തന്നെ ഈ മിർ ജാഫറുമായിട്ട്, ഒറ്റുകാരനായ മിർ ജാഫറുമായി താരതമ്യം ചെയ്തുകൊണ്ട് Rahul Gandhi യെ ചിത്രീകരിക്കുന്നത്, അത് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അത് താങ്കൾ ന്യായീകരിക്കുന്നുണ്ടോ?
അത് ഞാൻ ഇന്നലെ വരെ പറഞ്ഞിരുന്നത് എൻ്റെ മുൻ പാനലിസ്റ്റുകൾ, അതായത് സേനാപതി വേണു ഒഴിച്ച് ബാക്കിയുള്ളവർ പറഞ്ഞിരുന്ന അതേ വാചകം തന്നെയാണ് ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്, വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ പലപ്പോഴായിട്ട് ഈ കോൺഗ്രസ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന ഒരു പൊളിറ്റിക്സ് ഇത് ഇത്രയും നാൾ രാജ്യം ഭരിച്ച ഒരു കോൺഗ്രസ്സിന് മനസ്സിലാകുന്നില്ലേ എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഞാൻ ഡൽഹിയിലെയും മഹാരാഷ്ട്രയിലെയും എനിക്കറിയാവുന്ന എൻ ഡി എയിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, വേണുഗോപാൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എ ഐ സി സിയുടെ ഗുജറാത്ത് സമ്മേളനത്തിൻ്റെ ഈ കഴിഞ്ഞ ഏപ്രിൽ നടന്ന സമ്മേളനത്തിൻ്റെ ആ ഔട്ട്കം എന്താണെന്ന് നോക്കുക, അതിൻ്റെ അതിൽ നിന്ന് പുറത്തു വന്ന രേഖ എന്താണെന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ രേഖ നോക്കി അത് കഴിഞ്ഞിട്ട് ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ ആ രേഖയിൽ പ്രധാനമായിട്ട് പറയുന്നത് കോൺഗ്രസ് മാറുന്നു, കോൺഗ്രസ്സിന് പുതിയ ഗെയിം പ്ലാൻ. ആ ഗെയിം പ്ലാനിൽ അവരാദ്യമായിട്ട് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രശ്നമല്ല, തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രശ്നം സാമൂഹിക നീതിയാണ്. സാമൂഹിക നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനേക്കാൾ മുഖ്യമായി കാണുന്നത് സാമൂഹ്യ നീതി നടപ്പിലാക്കുന്നതിന് വേണ്ട പദ്ധതികളാണെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പലരുമായി നടത്തിയ ചർച്ചകളിൽ നിന്നും ഞാൻ സ്വയം മനസ്സിലാക്കുന്നതുമായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എ I C സമ്മേളനം വളരെ വ്യക്തമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞതൊന്നും വിഡിത്തമാണെന്നോ ഈ പറഞ്ഞതൊന്നും തെറ്റാണെന്നോ എനിക്ക് തോന്നുന്നില്ല. അവരുടെ പോളിസി പുതിയ രീതിയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ യു ഡി എഫ് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ ബേസ് പിടിച്ചുള്ളൊരു കളിയാണ് ഇനി നടക്കാൻ പോകുന്നത്, രാഷ്ട്രീയ ചതുരംഗ കളി. ഈ കളി എന്ന് പറയുമ്പോൾ ആർക്കും പേടിക്കരുത്. രാഷ്ട്രീയ ചതുരംഗക്കളിയിൽ കോൺഗ്രസ് പുതിയ ഒരു മാറ്റത്തിലേക്ക് വരുന്നു, പുതിയൊരു ഗെയിം പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നു. ആ ഗെയിം പ്ലാൻ എന്തെന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യയിലെ മുഖ്യ സംസ്ഥാനങ്ങളും പിടിക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം കേരളത്തിലെ യു ഡി എഫ് കളിക്കുന്ന പ്ലാനാണ് എന്നവർക്ക് ബോധ്യമായിരിക്കുന്നു. ഇത് ഒരുപക്ഷെ Rahul Gandhi മാത്രം തീരുമാനിച്ചതായിരിക്കും. അദ്ദേഹത്തിന് ഒരുപാട് ഫീഡ് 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 കിട്ട് ഫീഡിങ് കിട്ടുന്നുണ്ടാവാം, അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അവർ കണക്ക് കൂട്ടുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് പെട്ടെന്ന് നടക്കുമെങ്കിൽ പെട്ടെന്ന്, പെട്ടെന്ന് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. അതായത് പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും കേരളത്തിൽ യാതൊരുവിധ തകർച്ചയുമില്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം നഷ്ടപ്പെട്ട് മുഴുവൻ തൂത്തുവാരുന്ന സംവിധാനം ഉണ്ടായി.
തമിഴ്നാട്ടിലും കർണാടകയിലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ആന്ധ്രയിലും അങ്ങനെ വേണമെങ്കിൽ നിൽക്കാൻ പറ്റും. ഇത്തവണ പറ്റിയില്ല, പക്ഷേ അങ്ങനെ പറ്റും. തെലുങ്കാന ഇപ്പോൾ അവർ പിടിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഗോവയിലും ഇത് പോകാം. ഫാർ ഈസ്റ്റ് നമ്മുടെ നമ്മുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ പ്ലാൻ വിജയിക്കും എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ കാശ്മീർ അടക്കം പിന്നെ പല സംസ്ഥാനങ്ങളും അവർ എണ്ണി വെച്ചിട്ടുണ്ട്. അതായത് ഭരണം പിടിക്കണമെങ്കിൽ നൂറിൽ നിന്നാൽ പോരാ എന്ന് കോൺഗ്രസ് ഇപ്പോൾ പഠിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുക. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ പിന്നെ യു ഡി എഫ് നയം എന്ന് ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് തോന്നുന്നു. അതായത് കേരളത്തിലെ യു ഡി എഫ് കളിക്കുന്നത് മതേതരത്വം പറയുകയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നുവെന്ന് പറയുകയും, എന്നാൽ എസ് ഡി പി യും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും അടക്കമുള്ളവരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഫൈറ്റ് നടത്തുകയാണ്. ഈ ഫൈറ്റ് സൗത്ത് ഇന്ത്യ മൊത്തം പോകാമെന്നും വേണ്ടി വന്നാൽ ഗോവയിലും മഹാരാഷ്ട്രയിലും ഒക്കെ ഇത് വിജയിക്കുമെന്നും ബംഗാളിൽ ഇത് വിജയിക്കുമെന്നും ബീഹാറിൽ ഇത് വിജയിക്കുമെന്നും ഒക്കെയുള്ള ചിന്ത, ആസാമിൽ പോലും കുറേ സ്ഥലങ്ങളിലൊക്കെ ഇത് ഏൽക്കുമെന്നും ഫാർ നമ്മുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇത് വിജയിക്കുമെന്നും ഒക്കെ ഉള്ളൊരു കണക്കൂട്ടലുണ്ട്.
അതായത് ദേശവിരുദ്ധർ എന്ന ദേശവിരുദ്ധർ എന്ന പഴി കേട്ടാലും കുഴപ്പമില്ല എന്ന്.
അതായത് ഇരുന്നൂറിന് മുകളിൽ വരണം, കുഴപ്പമില്ല. കാരണം അതാ പറഞ്ഞേ, പെട്ടെന്ന് ഇനി ഒരു മാറ്റം, ഗെയിം പ്ലാൻ ചേഞ്ച് ചെയ്തു. Game plan totally Congress change ചെയ്തിരിക്കുന്നു. ദേശവിരുദ്ധമല്ല പ്രശ്നം. ഞങ്ങളിപ്പോൾ ഒരു പുതിയ പദ്ധതി എടുത്തിട്ടുണ്ട്. ആ പദ്ധതി കേഡർ സംവിധാനം, അതായത് പിന്നെ ഹിന്ദുത്വ അധിഷ്ഠിതമായ ബി ജെ പിയുടെ കേഡർ സംവിധാനത്തിന് തുല്യമായൊരു കേഡർ സംവിധാനം സെറ്റപ്പ് ചെയ്യാനുള്ള പുതിയ നീക്കം കൂടിയാണിത്. അപ്പോൾ ആ കേഡർ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അബിയൽ പോലെ നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ടോ കോൺഗ്രസ്സുകാരെ കൊണ്ടോ പറ്റില്ല. അതിന് വ്യക്തമായ ബാക്ക്ഗ്രൗണ്ടുള്ള ചില കേഡർ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഓരോ നിയോജക മണ്ഡലങ്ങളും എണ്ണി എണ്ണി പിടിക്കാൻ കഴിയുന്ന സംവിധാനം. ഒരു ഇരുന്നൂറ് പ്ലസ്, അതാണ്, അത് ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. ഇരുന്നൂറ് പ്ലസ് വന്നാൽ തന്നെ പലരും ഇങ്ങോട്ട് വരും. ഭരണം കിട്ടിയാൽ ഏത് ദേശസ്നേഹം പറയുന്നവരും ഇങ്ങോട്ട് പോരും എന്നൊക്കെയുള്ള ചില തിയറികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ പുതിയ നീക്കം. ഈ നീക്കം വളരെ സൂക്ഷിച്ച് രാഷ്ട്രം കാണേണ്ടതും ഈ ജനങ്ങൾ കാണേണ്ടതുമാണ്. ഇത് വളരെ ഭംഗിയായി കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ, അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ ഇത് നടപ്പിലാക്കും. അതുപോലെ തന്നെ ജാതി, ഇതിപ്പോൾ ഇതിനകത്ത് ജാതി സെൻസസിൻ്റെ കൂടെ വരുന്നതും ജാതിയുടെ ഒരു സ്പ്ലിറ്റപ്പ് വരുന്നതും അതിൽ കുറേ പേരെ കൂടെ പിടിച്ചു നിർത്താൻ കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതിൽ വരെ വോട്ട് സീറ്റുകൾ കോൺഗ്രസിന് കിട്ടുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. സൗത്ത് ഇന്ത്യ പൂർണ്ണമായിട്ടും കൈക്കൽ ഒതുക്കാൻ പറ്റും എന്നും വിശ്വസിക്കുന്നു. ഇത് വളരെ ടാക്ട്ഫുള്ളായിട്ടുള്ള ഒരു നീക്കമാണ്. കോൺഗ്രസ് മാറുന്നു, കോൺഗ്രസിൻ്റെ ഗെയിം മാറുന്നു.
ശരി ശ്രീ.